അഭിനേത്രിയും ഒപ്പം മോഡലും ചാനൽ ഷോകളിൽ അവതാരകയുമാണ് പാർവതി ആർ കൃഷ്ണ. മലയാളം സീരിയലുകളിലും ആൽബങ്ങളിലും ഹ്രസ്വചിത്രങ്ങളിലും സജീവമാണ് പാർവതി. പത്തനംതിട്ട കോന്നി സ്വദേശിയായ താരം ഏതാനും സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. നിരവധി പരമ്പരകളിലൂടെ പ്രേക്ഷക മനം കീഴടക്കിയ സുന്ദരി ഇൻസ്റ്റഗ്രാം പേജിലും യൂട്യൂബിലുമെല്ലാം സജീവമാണ്. അമ്മ മാനസം, ഈശ്വരൻ സാക്ഷി തുടങ്ങിയ പരമ്പരകളാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ താരത്തെ ഏറെ സ്വീകാര്യത നേടിക്കൊടുത്തത്. പാർവതിയും മകൻ അച്ചുകുട്ടനും ഒരുമിച്ചുള്ള വീഡിയോകൾക്കാണ് ആരാധകർ ഏറെയുമുള്ളത്. പ്രസവശേഷം ശരീരഭാരം കുറച്ച് പാർവതി നടത്തിയ മേക്ക് ഓവറും വലിയ വൈറൽ തന്നെയായിരുന്നു. ഇപ്പോഴിതാ തന്റെ അച്ഛനെക്കുറിച്ച് പാർവതി പങ്കുവച്ച ഹൃദയസ്പർശിയായ കുറിപ്പാണ് ശ്രദ്ധ നേടിയത്. അച്ഛന്റെ വേർപാടുണ്ടാക്കിയ വേദനയെക്കുറിച്ചും അച്ഛനൊപ്പമുള്ള ഓർമ്മകളും എല്ലാമാണ് പാർവതിയുടെ കുറിപ്പിൽ നിറഞ്ഞു നിൽക്കുന്നത്. താൻ ക്യാമറയ്ക്ക് മുന്നിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന വ്യക്തി അച്ഛനായിരുന്നു എന്ന് പറഞ്ഞാണ് പാർവതിയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. അച്ഛൻ, ഞാൻ മീഡിയയിൽ വരണമെന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്റെ അച്ഛനായിരുന്നു. എന്നെപ്പറ്റി വാനോളം പുകഴ്ത്തുമ്പോൾ ഞാൻ പലപ്പോഴും അച്ഛനോട് പറയുമായിരുന്നു, അച്ഛാ എല്ലാവരും കളിയാക്കും, ഇനി അങ്ങനെ പറയരുത് എന്നൊക്കെ. എന്തൊക്കെ വന്നാലും പെൺമക്കൾക്ക് അച്ഛൻ എന്നത് ഒരു ശക്തി തന്നെയാണ്. ഇനി അങ്ങനെ ആളുകളോട് എന്നെപ്പറ്റി പറയാൻ അച്ഛനില്ല എന്നതൊരു സത്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഓരോ കാര്യത്തിനും ഞാനും അച്ഛനും എപ്പോഴും വഴക്കുണ്ടാക്കും. കാരണം നമ്മൾ വഴക്കുണ്ടാക്കിയാലും നമ്മളെ ഒരിക്കലും വിഷമിപ്പിക്കാതെ നമ്മളോടൊപ്പം ഉണ്ടാകുന്നത് അച്ഛനമ്മമാർ തന്നെയായിരിക്കും. ഇനി വഴക്കുണ്ടാക്കാനും പിണങ്ങിയിരിക്കാനും എന്നെപ്പറ്റി എല്ലാവരോടും പറയാനും എന്റെ അച്ഛനില്ല. ഇത്രയേ ഉള്ളൂ എല്ലാവരും. ആവോളം സ്നേഹിച്ചാണ് അച്ഛനെയും അമ്മയും ഒക്കെ ഇല്ലാണ്ടാവുമ്പോൾ ഉള്ള വേദന ഒട്ടും സഹിക്കാൻ കഴിയില്ല. ഒന്നുകൂടി അമർത്തി കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും ഒക്കെ കൊതി വരുമെന്നേ. സ്ട്രോക്ക് വന്നതിന് ശേഷം അവസാന 4 മാസം അച്ഛന് ഞങ്ങളെ ആരെയും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവസാനം വരെയും അച്ഛനെ പൊന്നുപോലെ നോക്കാൻ പറ്റി എന്നത് മാത്രമേയുള്ളൂ ഒരാശ്വാസം. കാണുന്നുണ്ടാകും എല്ലാം എന്നാണ് അച്ഛന്റെ ഓർമ്മകൾ പങ്കിട്ട് പാർവതി കുറിച്ചത്. പാർവതിയുടെ കുറിപ്പ് വായിച്ച് താരത്തിന്റെ ആരാധകരും പ്രിയപ്പെട്ടവരും വരെ ഇമോഷണലായിപ്പോയി. കമന്റ് ബോക്സിൽ നിന്നും ഇത് വ്യക്തമായി അറിയാൻ സാധിക്കും. ദൈവം ഈ വലിയ നഷ്ടത്തിൽ നിന്ന് കരകയറാൻ പാർവതിയും കുടുംബത്തെയും സഹായിക്കട്ടെ എന്നും പ്രാർത്ഥനകളും സ്നേഹവും നേരുന്നുവെന്നാണ് കമന്റുകൾ ഏറെയും. അച്ഛൻ എപ്പോഴും പാർവതിക്കൊപ്പമുണ്ടെന്നും ചിലർ താരത്തിന് ആശ്വാസം പകർന്നു കുറിച്ചു. കഴിഞ്ഞ ദിവസമാണ് സീരിയൽ സിനിമാ താരമായ പാർവതിയുടെ അച്ഛൻ മരണപ്പെടുന്നത്. തന്റെ അച്ഛന്റെ ഫോട്ടോസും കുറിപ്പും തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പാർവതി തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. നമുക്കുള്ളപ്പോൾ ആവുന്നത്ര ചേർത്ത് പിടിച്ചോളണമെന്നും ഇല്ലാതാകുമ്പോൾ ഒന്ന് കാണാനും ചേർത്ത് പിടിക്കാനും തോന്നിപ്പോകുന്നു എന്നായിരുന്നു പാർവതി അച്ഛന്റെ ചിത്രത്തിനൊപ്പം കുറിച്ചത്. കുഞ്ചാക്കോ ബോബൻ സിനിമ ഗിറാണ് പാർവതി അഭിനയിച്ച് അവസാനം തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ.